വിദേശകാര്യ ഉപദേഷ്ടാവ്, ഇങ്ങനെ അവർക്കൊക്കെ ഉപദേഷ്ടാക്കളാ. അവർ കൂടിയിട്ട് അവരുടെ പാനൽ ചിന്തിക്കുന്നത് ഈ വിഷയത്തിൽ വലിയ മുൻഗാമികളായ ആരെങ്കിലും വലിയ സംഗതികളും പറഞ്ഞിട്ടുണ്ടോ എന്നാണ്. ഇപ്പൊ ഈ അടുത്ത് ഭൂമിയെ പ്രയാസപ്പെടുത്തുന്ന ഒരു ചിഹ്നഗ്രഹം വരുന്നു, അഫോസിസ് എന്നാണ് അതിന്റെ പേര്. അഫോസിസ് എന്നതിന്റെ അർത്ഥം ഈജിപ്തിലെ ഒരു ദേവതന്റെ പേര്, കുഴപ്പങ്ങളും കച്ചറകളും ഉണ്ടാക്കുന്ന ദേവന്റെ പേരാണ്. ഭൂമിക്ക് കുഴപ്പമുണ്ടാക്കാൻ വരുന്നോണ്ട് ശാസ്ത്രജ്ഞന്മാരിട്ടതാണ്, അല്ലാതെ നക്ഷത്രത്തിനോ അല്ലെങ്കിൽ ഈ ഗ്രഹത്തിനൊന്നും പേരൊന്നും ഉണ്ടാവില്ല. അത് കണ്ടുപിടിക്കുന്ന ആള് അപ്പം പേരിടുന്നത്. അങ്ങനെ കുഴപ്പഗ്രഹം വരാൻ പോവാണെന്ന് കണ്ടുപിടിച്ചു. അപ്പോഴും അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നക്ഷത്രം പൊട്ടി വീഴുകയാണെങ്കിൽ, ആസ്ട്രോയിഡുകൾ വരികയാണെങ്കിൽ, ചിഹ്നഗ്രഹം വരികയാണെങ്കിൽ, മറ്റെന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ വരികയാണെങ്കിൽ ചെല്ലാനുള്ള ദിക്ർ വരെ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നക്ഷത്രം കൊള്ളിമീൻ പൊട്ടി വീഴുമ്പോ നിങ്ങൾ അതിലേക്ക് കണ്ണിനെ തുടർത്തരുത് എന്ന് നബി മുഹമ്മദ് മുസ്തഫ. നമ്മൾ ഇരുമ്പുകൾ വെൽഡ് ചെയ്യുമ്പോ വെൽഡിംഗ് മെഷീന്റെ ലൈറ്റിലേക്ക് നോക്കരുത് എന്ന് നമുക്കൊക്കെ അറിയാം. അതിന്റെ ട്രില്യൺ ആൻഡ് ബ്രില്യൻ ശക്തിയിലുള്ള വെളിച്ചമാണ് അവിടെ സംഭവിക്കുന്നത് നക്ഷത്രത്തിൽ. അങ്ങോട്ട് നോക്കിപ്പോകരുത്, നക്ഷത്രം പൊട്ടി വളർന്നു വീഴുമ്പോ നിങ്ങളെ കണ്ണ് പീസായി പോകുമെന്ന് ലോകത്ത് ആദ്യമായി റിസർച്ച് നടത്തിയ നേതൃത്വം നബി മുഹമ്മദ് മുസ്തഫ. ഓ ഇസ്ലാമിനെ പഠിക്കുന്നതിനോ കിതാബുകൾ പഠിക്കുന്നതിനോ അമാന്തം കാണിക്കുന്ന ആളുകൾ പരിശുദ്ധ ഇസ്ലാമിന്റെയോ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശാസ്ത്രീയ മാനും ഭാഗം പൊസിഷൻ അറിയാത്തതുകൊണ്ട് ആരാധനപരമായും ആത്മീയപരമായും പരലോകപരമായും എല്ലാ കാര്യങ്ങളും പറഞ്ഞു തരലോടുകൂടെ രാജ്യം നേരിടുന്ന ബീഭത്സകമായ സങ്കീർണമായ പ്രശ്നങ്ങൾക്കും പ്രയാസങ്ങൾക്കും പ്രതിവിധികളും അതിനുള്ള സോൾവിങ്ങുകളും ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇന്ന് ലോകം ഏറ്റവും നേരിടുന്ന പ്രയാസം നമ്മളെ ഭാരതം അല്ലെങ്കിൽ കേരളം എന്നല്ല എല്ലാ രാജ്യവും നേരിടുന്നത് എന്താ? ഈ രാജ്യത്തെ പൗരന്മാർ നല്ല ഭക്ഷണം തിന്നാനുള്ള സംവിധാനം രാജ്യത്ത് ഒരുക്കണില്ല എന്നുള്ളതാണ്.
അഥവാ രാജ്യത്തെ മുഴുവൻ വ്യാപാര സ്ഥലങ്ങളിലും സ്ഥാപനങ്ങളും വിൽക്കുന്ന ഭക്ഷ്യപദാർത്ഥങ്ങൾ മായം ചേർന്നതാണെന്ന് ഗവൺമെന്റും കോടതി എല്ലാവരും തല കുലുക്കി സമ്മതിച്ചാണ്. പക്ഷെ അതിന് പരിഹാരം ആരെയും കാണുന്നുണ്ടോ? അൻപത് ബ്രാൻഡ് വെളിച്ചെണ്ണ വ്യാജമാണ് എന്നാണ് ഗവൺമെന്റ് ഇറക്കിയ പത്രക്കുറിപ്പിലുള്ളത്. ഫുഡ് ആൻഡ് സേഫ്റ്റി, അതാണ് ഒരു രാജ്യത്തെ ജനങ്ങളുടെ ആരോഗ്യപൂർണമായ ഹെൽത്തി ഫുൾ ലൈഫ്, ഏറ്റവും ആരോഗ്യപൂർണമായ ഒരു ജീവിതം കാഴ്ചവെക്കാൻ വേണ്ട പ്രധാനമായ ഇമ്പോർട്ടന്റ് കാര്യങ്ങളിൽ ഒന്ന്. പക്ഷെ അമ്പത് വെളിച്ചെണ്ണ വിപണിയിൽ വരുന്നത് മോശവും അത് മായവുമാണ് എന്ന് പറഞ്ഞിട്ട് എന്നും അത് തന്നെയാണ് ഈ കേരളത്തിൽ വിൽക്കപ്പെടുന്നത്. അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് അള്ളാഹുവിന്റെ ഹബീബ് അങ്ങാടികൾ കയറിയിട്ട് സെർച്ച് ചെയ്യാറുണ്ടായിരുന്നു. ഭക്ഷണത്തിന്റെ ഗുണനിലവാരം പരിശോധിക്കുന്ന ഫുഡ് സേഫ്റ്റി ഇൻസ്പെക്ടറായി മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രവർത്തിച്ചിട്ടുണ്ട്. ആ പേരന്നില്ലെങ്കിലും ആ സർട്ടിഫിക്കറ്റ് അന്നില്ലെങ്കിലും ആ പണി നബിയുന മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരിക്കലൊരു അങ്ങാടിയിൽ നടന്നു പോകുമ്പോ അവിടെ ഭക്ഷണ പദാർത്ഥം വിൽക്കുന്ന കൂമ്പാരങ്ങളുണ്ട്. അരിയുണ്ട്, ഗോതമ്പുണ്ട്, രാഗിയുണ്ട്, മുത്താരി പലതുണ്ട്. ഓരോ ഭക്ഷണ കൂമ്പാരത്തിന്റെ ഉള്ളിലേക്ക് കൈ ഇങ്ങനെ ഇട്ടിട്ട് പരിശോധിക്കുകയാണ് നബി മുഹമ്മദ് മുസ്തഫ. പരിശോധിച്ചപ്പോ കയ്യില് വല്ലാത്ത ഈർപ്പം, നനവ്. നനവ് വന്നപ്പോ അള്ളാഹുവിന്റെ ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ വ്യാപാരിയെ വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങളെന്ത് മനുഷ്യനാ, മുകളിലൊക്കെ ഉണങ്ങിയ ഭക്ഷണം വെച്ച ഉള്ളിൽ പോയത്തതും നനഞ്ഞതും കുതിർന്നതും വെച്ചിട്ട് ആളുകളെ ചതിക്കുകയാണോ? അത് പാടില്ല. ഫലാ ജഅൽതഹു ഫൗക തആബ്. ഫുഡ് ആൻഡ് സേഫ്റ്റി ഇൻസ്പെക്ടറുടെ ഡയലോഗ് ഇന്ന് പറയേണ്ട ഡയലോഗ് അന്ന് ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ പറഞ്ഞു, ഇങ്ങനെ വിൽക്കാൻ പാടില്ല, എന്റെ പേരിലെ കേസാണ്, ഇങ്ങനെ ചതിക്കാൻ പാടില്ല.
പറഞ്ഞു പാടില്ല,
മൻ ഗശന ഫലൈസ മിന്ന, ചതിക്കുന്നത് നമ്മിൽപ്പെട്ടവനല്ല. നീ ഉണ ഉണങ്ങിയ പദാ ഭക്ഷണ പദാർത്ഥങ്ങൾ ധാന്യങ്ങൾ മുകളിലും ഉള്ളില് പോയിത്തതും കുതിർന്നതും വെച്ചിട്ട് ആ കൂമ്പാരം ഒന്നായിട്ട് കച്ചവടം ചെയ്ത് ആളുകൾക്ക് നഷ്ടം വരും. ഭക്ഷ്യയോഗ്യമല്ലാത്ത പദാർത്ഥങ്ങൾ വിൽപ്പനയ്ക്ക് ശ്രമിക്കുന്ന ആളാണല്ലേ എന്ന് അദ്ദേഹത്തിനോട് ആ
ോട് ആ ആ ആ
സ്പോട്ടിൽ തന്നെ പറഞ്ഞിട്ട് ഞാൻ കച്ചവടം മാറ്റി ഉണക്കാൻ പറഞ്ഞു. ഇങ്ങനെ നമ്മളങ്ങാടിയിൽ നടന്നാൽ എങ്ങനെ ഉണ്ടാവും?
നമ്മുടെ ഇന്നത്തെ ഗവൺമെന്റുകൾക്കും ഫുഡ് ആൻഡ് സേഫ്റ്റി ഇൻസ്പെക്ടർമാർക്കും വല്ലതും കൊടുത്താൽ മതി, ഓൻ തിരിഞ്ഞു പോയിക്കോളും. കാണാതെ ആ ഭാഗത്ത് കൂടി അങ്ങോട്ട് പോകും. ഓന് കിട്ടേണ്ടത് കിട്ടിയാൽ പിന്നെ ആ ഭാഗത്തേക്ക് കാഴ്ച ഉണ്ടാവില്ല. അങ്ങനെയാണ് ഈ രാജ്യം അപകടപ്പെട്ടത്. കേരളത്തിൽ മറ്റിതര രാജ്യങ്ങളിൽ ഇല്ലാത്ത വിധം മനുഷ്യന്മാരുടെ ആരോഗ്യം ക്ഷയിച്ചത് നാം ഭക്ഷ്യപദാർത്ഥങ്ങൾ കഴിക്കുന്നതിലോ വിപണനം ചെയ്യാനുള്ള സുതാര്യതയും സത്യസന്ധതയും ഇല്ലായ്മ ചെയ്തു പോയി.
പോയി പോയി
അത് ഗവൺമെന്റ് നിലനിൽക്കാൻ ചിലപ്പോൾ ആവശ്യമുണ്ടാവും. ഗവൺമെന്റ് ഏതായാലും ഒന്ന് ഇടതും വലതും നീണ്ടതും വളഞ്ഞതും ഉരുണ്ടതും അതൊന്നും ഡിഫറൻ്റ് ഒന്നുമില്ല. ഇത് ഇന്നൊന്നിനെ തുടങ്ങിയൊന്നല്ല, കാലം കുറേയായി. അഷ്റഫുൽ ഖൽഖു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ പണി ചെയ്യരുത്. മനുഷ്യന്മാർക്ക് പൈസ കൊടുത്ത് വാങ്ങുന്ന ഭക്ഷ്യപദാർത്ഥങ്ങൾ വളരെ നല്ലതായിരിക്കണം, വളരെ നീറ്റായിരിക്കണം. നാട്ടുകളിലൊക്കെ നിങ്ങളെന്തെങ്കിലും ചെയ്യുക എന്ന് പറഞ്ഞ് ഈ സമൂഹത്തിന് ഉദ്ധരിച്ച നേതൃത്വമാണ് നബി മുഹമ്മദ് മുസ്തഫ. നോക്ക് നിങ്ങൾ, അപ്രകാരം നമ്മുടെ മക്കൾക്ക് ബുദ്ധി ഉണ്ടാവാനും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നല്ല ഭക്ഷ്യപദാർത്ഥം നമുക്ക് സപ്പോർട്ട് ചെയ്തു തന്നു. നമ്മളത് ഉപയോഗിക്കുന്നില്ല. കൊച്ചു കുട്ടികളെ പത്ത് വയസ്സാകുന്നതിന് മുമ്പാണ് കുട്ടികളെ ബുദ്ധി ഉറക്കാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടത്. പ്രകൃതിപരമായും പ്രകൃതിദത്തമായും അള്ളാഹു നൽകിയ ചില കഴിവുകൾ അതിനെ ഡെവലപ്മെന്റ് ചെയ്യാൻ ചില മരുന്നുകൾക്കാവും. തീരല്ലേ ഞാൻ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. ഉള്ളതിനെ ഡെവലപ്മെന്റ് ചെയ്യാൻ, ഇംപ്രൂവ്മെന്റ്സ്, പുരോഗതി ഉണ്ടാക്കാൻ, മേലോട്ട് കൊണ്ടുവരാൻ ചില ഔഷധങ്ങൾക്കാവും, ചില സസ്യങ്ങൾക്കാവും എന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈത്തപ്പഴവും വെണ്ണയോട് ചേർത്തുകൊണ്ട് അല്പം കഴിക്കണം. അല്ലെങ്കിൽ കൊച്ചുകുട്ടികൾക്ക് കൊടുക്കുന്ന ഭക്ഷ്യപദാർത്ഥത്തിൽ വെണ്ണ ഉരുക്കാത്ത നെയ്യ് തൈരിൽ നിന്ന് കടഞ്ഞെടുത്ത വെണ്ണ കൂട്ടി കൊടുക്കണം. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്ഥിരമായ ഭക്ഷ്യപദാർത്ഥങ്ങൾ ഒന്നായിരുന്നു. കഞ്ഞിയിലൊക്കെ പഴയകാലത്തെ ഉമ്മമാര് അല്പം വെണ്ണ കലക്കിയിട്ട് കുട്ടികൾക്ക് കുടിക്കാൻ കൊടുക്കും പത്ത് വയസ്സിന്റെ മുമ്പ്. ആ കുട്ടികളാണ് പിന്നെ ക്ലവർ ബോയ് ആയി മാറുന്നത്, നല്ല സയന്റിസ്റ്റ് ആവുന്നത്, നല്ല സ്കോളർ പണ്ഡിതനാവുന്നത് അവനാ. പിന്നെ കുറെ മൂത്ത് ആരംഭിച്ചിട്ട് പിന്നെ അവന് കുറെ ഇറക്കി കൊടുത്തിട്ട് വലിയ കാര്യമൊന്നുമില്ല. അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വെണ്ണ ഉപയോഗിക്കണമെന്ന് പറഞ്ഞു. ഒരു പത്ത് വയസ്സിന്റെ താഴെ കുട്ടികൾക്ക് ശാരീരികമായ ലൈഫ് സ്റ്റൈൽ ഡിസീസസ് ഇല്ല, ജീവിതശൈലി രോഗങ്ങളൊന്നുമില്ല. ആ സമയത്ത് നെയ്യോ വെണ്ണ ഉപയോഗിക്കുന്നതിന് കുഴപ്പമില്ല. അള്ളാഹുവിന്റെ ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു സല്ലല്ലാഹു അലൈഹി വസല്ലം. ബുദ്ധിയുള്ള കുട്ടികൾ വളർന്നു വരികയും നാളെയുടെ വിധാതാക്കളും നാളെയുടെ നേതാക്കളും നേതാക്കളും ഈ രാജ്യത്തിനെ ഭരിക്കേണ്ടവരും ഇവിടുത്തെ സയന്റിസ്റ്റുകളും ഇവിടുത്തെ വിദ്യാഭ്യാസ വിചക്ഷണന്മാരും വിദഗ്ധ നിയമ വിദഗ്ധന്മാരുമായി ഇവിടെ പരിരസിക്കാനുള്ളതും ഇവിടുത്തെ കുട്ടികളാണ്. ആ കുട്ടികളെ പരിപോഷണത്തിൽ ഒരു കുറവും വരുത്തരുത് എന്ന് മെസ്സേജ് നൽകി, സന്ദേശം നൽകി നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിക്കേണ്ടത് എന്ന് നബി മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മൻ മശാ ഫീ ഹാജതി അഖീഹി കാന കമൻ ഇഅ്തകഫ അശറ സനവാ ഫീ മസ്ജിദിൻ നബവി എന്ന് ഓരോ നബി മുഹമ്മദ് മുസ്തഫ അവരന്റെ ഇതരന്റെ ആവശ്യത്തിന് വേണ്ടി ഒരൽപ്പം നടന്നാൽ, ഒരൽപ്പം പ്രയത്നിച്ചാൽ മസ്ജിദിൻ നബവിയിലെ പത്ത് കൊല്ലം ഇഅ്തികാഫ് അല്ലെങ്കിൽ രണ്ട് കൊല്ലം ഇഅ്തികാഫ് ഇരുന്നതിന് തുല്യമായ പ്രതിഫലാർഹനാണെന്ന് ഈ ലോകത്തിനെ തെര്യപ്പെടുത്തിയ നേതൃത്വമാണ് നബി മുഹമ്മദ് മുസ്തഫ. അത് കേട്ടാ പിന്നെ നമ്മൾ അടങ്ങിയിരിക്കും. സ്വന്തം ഭാര്യന്റെയും കുട്ടികളെയും കാര്യം മാത്രം പോരാ, ഭാര്യനെയും കുട്ടികളെയും നല്ലോ നോക്കണം. ഭാര്യനെ നോക്കാത്തവനെ അധമനായിട്ടാണ് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വീക്ഷിച്ചിട്ടുള്ളത്. ഭാര്യനോട് വെറുതൊന്നും പറയാൻ പാടില്ല. ഖിയാറുക്കും ഖിയാറുക്കും ലിനിസായിക്കും. ഇന്ന് രാജ്യത്ത് സ്ത്രീകളെയാണ് പരസ്യബലയായിട്ട് ചൂഷണം ചെയ്യുന്നത്. സ്ത്രീകൾ അങ്ങനെ ചൂഷണോപാധിയാക്കാൻ പാടില്ല എന്ന് ഈ സമൂഹത്തിനെ പഠിപ്പിച്ച് പവിത്രതയും മാന്യതയും നൽകി സ്ത്രീ സംസ്കാരത്തിനെ പരിരക്ഷിച്ച നേതൃത്വമാണ് നബി മുഹമ്മദ് മുസ്തഫ. നോക്ക് നിങ്ങൾ, ഖിയാറുക്കും നിങ്ങളിൽ അത്യുന്നതൻ കമ്പ്യൂട്ടർ കണ്ടുപിടിച്ചവൻ എന്നല്ല പറഞ്ഞത്, പ്ലെയിൻ കണ്ടുപിടിച്ചവൻ എന്നല്ല പറഞ്ഞത്, മറ്റ് നിയമവിദഗ്ധൻ എന്നല്ല, ഭരണകർത്താവ് എന്നല്ല. ഖിയാറുക്കും നിങ്ങളിൽ അത്യുന്നതൻ, ഖിയാറുക്കും ലിനിസായിക്കും. ആദ്യം ഭാര്യയോടുള്ള ഇടപാടും സമീപനവും നന്നാക്കണം. ഭാര്യയോട് വരച്ച് ആടി സംസാരിക്കുള്ളൂ, പുറത്ത് കാണുന്ന പെണ്ണുങ്ങളോടൊക്കെ തേനിട്ട് സംസാരിക്കൂ. അതാണ് ഇന്നിന്റെ ഏറ്റവും വലിയ അപജയം. അയൽവാസി പെണ്ണിനോട് വലിയ തേനിട്ട് സംസാര, സ്കൂളിലെ ഗേൾ ഫ്രണ്ടിനോട് വലിയ സംസാര. ആ പെരയിൽ കയറിയ പുലിയാണ്. ഉമ്മനോടെതിരെ, ഭാര്യനോടെതിരെ തീർച്ചയായിട്ടും പരാജയപ്പെടും. ഭാര്യന്റെ കാരണം കൊണ്ട് ഭർത്താവ് നരകത്തിൽ പോവും, ഭർത്താവിന്റെ കാരണം കൊണ്ട് ഭാര്യവും നരകത്തിൽ പോകുമെന്ന് പഠിപ്പിച്ചു നബി മുഹമ്മദ് മുസ്തഫ. എന്റെ ഭാര്യയാണ് എന്ന് പറഞ്ഞ് എന്തെങ്കിലും പറയാനോ ശകാരിക്കാനോ അനാവശ്യമായി എന്തെങ്കിലും എന്റെ ഭാര്യ തച്ചു കൊഴിച്ചു എന്നൊക്കെ പറഞ്ഞു കണ്ട് ആ ഡയലോഗ് ഒന്നും പറയാൻ പറ്റില്ല.
നിയന്ത്രണം, നിയന്ത്രണം വേണം. ഭാര്യയെ നമ്മുടെ ആവശ്യങ്ങൾക്കുള്ളതാ, അതിലൊന്നും തർക്കമില്ല. പക്ഷേ അതിര് വിട്ടുള്ള സംസാരങ്ങളും അതിര് വിട്ടുള്ള ഇടപെടലുകളും ഭാര്യയോട് ചെയ്യുമ്പോൾ ആ ഭർത്താവ് നരകത്തിലേക്ക്, ഭാര്യ ഭർത്താവിനോട് ചെയ്യുമ്പോഴും അവരും നരകത്തിലേക്കെന്ന് സുവിശേഷവും മുന്നറിയിപ്പും നൽകിയിരിക്കുന്നു നബി മുഹമ്മദ് റസൂലുള്ളാഹി.
എന്ന്
നോക്കൂ നിങ്ങൾ.
നിങ്ങൾ നിങ്ങൾ
അപ്പൊ ഏതൊരു മേഖല എടുത്തു നോക്കിയാലും, ഇനി ഗോളശാസ്ത്രം എടുത്തു നോക്കിയാലും, വിദ്യാഭ്യാസ വിചക്ഷണരുടെ കാര്യം എടുത്തു നോക്കിയാലും നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മുന്നിലാണ്.
ഇല്ല ഇല്ല ഇല്ല
ഒരു ജനയുടെ ബഹുഭാഷ പഠിക്കണമെന്നാണ്. മുസ്ലിമീങ്ങളും അല്ലാത്തവരൊക്കെ ബഹുഭാഷ പഠിക്കണം, പല ഭാഷകൾ പഠിക്കണം.
പഠിക്കണം പഠിക്കണം.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു, മൻ അലിമ ലുഗത ഖൗമിൻ അമിനും ഫിതനി.
തനി തനി
ഒരു ജനതന്റെ ഭാഷ അറിഞ്ഞാൽ ഓൻ പറ്റിക്കണി നമ്മൾ ഒഴിവാകുമല്ലോ എന്നാണ്. ചെറിയത് ഓന്റെ പറ്റി ഓനെ കൊല്ലുന്നേക്കാണ് പറഞ്ഞത്. പറഞ്ഞത് സ്പാനിഷിലാണ്. നമ്മൾ ചായ കാണാൻ നമ്മൾ ചോദിച്ചത്, ഓൻ കൊണ്ട് ചോദിച്ചത് കൊല്ലുന്ന ഓന്റെ ഫിത്തനയിൽ നിന്ന് ഒഴിവാവാൻ നമ്മുടെ സ്പാനിഷിന്റെ പഠനം, നമ്മുടെ അറബി പഠിച്ചാൽ ലോകമയും സഞ്ചരിക്കാം, ഉറുദു പഠിച്ചാൽ ലോകമയും സഞ്ചരിക്കാം.
പഠനം പഠനം
അവിടെ നിന്നും പറ്റിക്കപ്പെടില്ല, ചതിക്കപ്പെടാതെ മനുഷ്യന്റെ വ്യക്തിത്വത്തെയും മനുഷ്യന്റെ സമ്പത്തിനെയും മനുഷ്യന്റെ മുഴുവൻ വിഷയങ്ങളെയും കാത്തു സൂക്ഷിക്കാൻ ഭാഷ അതൊരു കാരണമാകുമെന്ന് ഈ ലോകത്തിന് തെര്യപ്പെടുത്തി നബി മുഹമ്മദ് മുസ്തഫ. എങ്ങനെ ജീവിതത്തിൽ പീസ്ഫുൾ ആൻഡ് ഹാപ്പിനെസ് ലൈഫ് എവിടെ വേണോ അതിന് ആവശ്യമായ മുഴുവൻ റൂൾസുകളും പ്രിൻസിപ്പൽ തത്വങ്ങളും ഇവിടെ ഇൻസ്റ്റാൾ ചെയ്ത് ശേഷമാണ് ഈ ദീനിനെ പ്രചരിപ്പിക്കാൻ നമ്മോട് അള്ളാഹു പറഞ്ഞത്. പക്ഷെ നമ്മുടെ അടുത്ത് പ്രചാരം എന്ന് വേണ്ട പോലെ പോകുന്നില്ല. നമ്മളാ പഴയ തക്കാലീതികളെ പാരമ്പര്യമായ ലേശം കാര്യങ്ങൾ മാത്രം പകർത്തി പാരമ്പര്യം മുറി മുറുകെ പിടിക്കലോടുകൂടെ പുതിയ ആവിഷ്കാരങ്ങൾ ഉണ്ടാക്കാൻ വിധിക്കപ്പെട്ടവരാണ് ഞാനും നീ. മൗലിയര് മാത്രല്ല, എല്ലാവരും മുസ്ലിം മുടപ്പറപ്പുകൾ. മൻ സന്ന ഫിൽ ഇസ്ലാമി സുന്നത്തൻ ഹസനത്തൻ ഫലഹു അജ്റുഹാ വ അജ്റു മൻ അമില ബിഹാ. ഈ മൗലിദുകൾ വലിയ രാഷ്ട്രത്തിന്റെ വലിയ സമ്മേളനങ്ങളായി മൗലിദ് അന്താരാഷ്ട്ര സമ്മേളനങ്ങളൊക്കെ ഉണ്ടാക്കിയത് പുതിയ ആവിഷ്കാരങ്ങളാണ്. പണ്ട് മൗലിദ് ഉണ്ടായിരുന്നു, ഈത്തപ്പന വലിയ കുത്തന്ന് കാണും, മണൽ കുത്തന്ന് കാണും, ചെല്ലി പറഞ്ഞു കാണും, ഒരു നീച്ചു പോകും. അത് ഇതേമാതിരിയുള്ള വലിയ സദസ് സ്റ്റേജുകളില്ലായിരുന്നു, വലിയ ആവിഷ്കാരങ്ങളില്ലായിരുന്നു. ഭൗതിക ആവിഷ്കാരങ്ങളുടെ അകമ്പടിയോടുകൂടിയാണ് ഇന്നത്തത്. ഒരു കുഴപ്പമില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. മൻ സന്ന ഫിൽ ഇസ്ലാമി സുന്നതൻ ഹസനതൻ ഫലഹു അജ്റുഹാ പള്ളി ഉണ്ടാക്കുന്നതിലും മദർസ ഉണ്ടാക്കുന്നതിലും വിജ്ഞാനം പഠിപ്പിക്കുന്നതിലും ഉപഗ്രഹം കൊണ്ട് വിജ്ഞാനം പഠിക്കുന്നുണ്ട്, വെബ്സൈറ്റ് കൊണ്ട് പഠിക്കുന്നുണ്ട്. മുത്തുനബി സല്ലല്ലാഹുവിന്റെ കാലത്തില്ല എന്നത് പറഞ്ഞ് മാറ്റി വെക്കുന്ന ചില അല്പജ്ഞാനികളുണ്ട്. ആ അല്പജ്ഞാനികൾക്ക് ബസ് കയറാൻ പറ്റും, ഒന്ന് ബസ് ഉണ്ടായിരുന്നു, മോ മൊബൈൽ ഉപയോഗിക്കാൻ പറ്റുമോ? മുത്തനബിന്റെ കാലത്ത് ഇല്ലാത്തൊക്കെ നിരാകരിക്കണമെന്ന് പറഞ്ഞാൽ പിന്നെ എന്താ ഉണ്ടായാല്? ഒട്ടകവും കഴുതയും ഈത്തപ്പനയും അതിന്റെ ഓലയും അതുകൊണ്ട് ഇങ്ങനെ എപ്പോഴും ജീവിച്ചാല് എങ്ങനെ ഇപ്പൊ നമ്മൾ ഈ രാജ്യത്ത് നേരം പോത്തൂരെന്ന് പറയോ? അപ്പൊ അതൊക്കെ വിധൈ നവീന ആശയക്കാരുടെ അല്പത്തരമാണ്. യുവാക്കൾ മനസ്സിലാക്കണം, സഹോദരിമാരും മനസ്സിലാക്കണം. പല കോളേജുകളിലും പലയിടത്തും പഠിക്കാൻ പോവുകയും മീഡിയകൾ നിർലോഭമായി ലഭ്യമാവുകയും ചെയ്യുമ്പോൾ സർവ തോന്നിവാസങ്ങളും ഇന്ന് പ്രചരിപ്പിക്കപ്പെടുകയാണ്. ഇപ്പൊ ഞാൻ ഇങ്ങനെ ഈ ആഴ്ച റോഡായ റോഡ് വേണു ഫ്രീ തിങ്കേഴ്സിന്റെ സമ്മേളനം എന്നാ കോഴിക്കോട്ട് എവിടെ വരാൻ പോകുന്നുണ്ട്. സ്വതന്ത്ര ചിന്തക്കാർ എന്ന് പറഞ്ഞൊരു വിഭാഗം ഇറങ്ങിയിട്ടുണ്ട്. അവരെ ഒരു നിയമത്തിനും കീഴ്പ്പെടാൻ അവർ ഉദ്ദേശിക്കുന്നില്ല. സർവ സ്വതന്ത്രമായി ജീവിക്കണം. സർവസ്വതന്ത്രമായി ജീവിക്കണം എന്ന് വെച്ചാൽ നമ്മളൊക്കെ ഉണ്ടാവോ? നമ്മളമ്മയും ബാപ്പയും സർവ സ്വതന്ത്രമായി ജീവിക്കാൻ നമ്മളുണ്ടാവോ? നിങ്ങൾ അമ്മ പറയാ ഇത് ഒമ്പത് മാസത്ത് കൊണ്ടെടുക്കാൻ എനിക്ക് സ്വതന്ത്രമായി ജീവിക്കണം. കുത്തി കളഞ്ഞാൽ എവിടുന്ന് സർവസ്വതന്ത്രമായി ജീവിക്കുന്ന എവിടെയെങ്കിലും ഉണ്ടോ? ഏതെങ്കിലും ഒരു നിയമത്തിന് വിധേയമല്ലാത്ത ഒരു വസ്തുവും ഒരു വസ്തുതയും ലോകത്തില്ല. ഒരു ബാർബർ ഷാപ്പ് പോയ ആ ബാർബർ പറഞ്ഞ നിയമം കേക്കണ്ടേ? കത്തി ഇങ്ങനെ വെച്ചിട്ട് വെച്ച് ചെറുതാക്കണ, അത് കുറച്ചെടുത്താ മതി, എന്താ വേണ്ടി വെച്ചപ്പോ എന്റെ സ്വാതന്ത്ര്യമാണെന്ന് പറഞ്ഞു. പറ്റുമോ? ഏ താടി പഠിച്ചപ്പോ തല ഇളക്കല്ലേ എന്ന് പറഞ്ഞു. എന്റെ സ്വ ഞാൻ ഫ്രീ തിങ്കറാ, അതുകൊണ്ട് സ്വാതന്ത്ര്യമായിട്ട് ജീവിക്കണം, എന്നെ തല ഇളക്കാനായിക്കണം, ഇളക്കി ഓനെ മൂക്കും പോവും, മൂന്തി പോലെ ഇതല്ലേ വരാൻ പോകുന്നത്. അപ്പൊ അവിടെ ബാർബറ നിയമമാണ് അവൻ കേട്ടത്. ബാർബറ നിയമം കേട്ട് തല ഇളക്കാതെ അവിടെ ഇരുന്ന മനുഷ്യന് ഈ ലോകത്തിന്റെ ക്രിയേറ്റർ, സൃഷ്ടാവ്, ഒരു നിയമം ഏറ്റവും ഉൾക്കൊള്ളാൻ എന്നത് ഒരു കമ്പനിയുടെ ഒരു ഒരു മെഷീനാണെങ്കിൽ അതിനെ ഉണ്ടാക്കിയ മേഡ് ചെയ്ത ആളെ കാറ്റലോഗ് അനുസരിച്ച് ജീവിക്കണം. ആ കാ മൈക്ക് സെറ്റാണ് അതിന്റെ കാറ്റലോഗ്, അതിന്റെ കമ്പനി. ഔജ ഔജ പറയണ ഇത്ര അതിൽ പോകണം, ഇത്ര വാട്സിൽ പോകണം, അങ്ങനെ പോകണം. അപ്പൊ ഇവിടെ അത് നിലനിൽക്കുള്ളൂ. ഈ ലോ the world, വേൾഡിന്റെ ക്രിയേറ്റർ ആരോ ആവട്ടെ, മുസ്ലിങ്ങൾ വിശ്വസിക്കുന്നു അള്ളാഹ് എന്ന. നമുക്ക് അതിലേക്ക് പിന്നെ എത്താം. നിയമം ഈ ബാർബറുടെയും ഈ റേഷൻ ഷാപ്പിലെയും ഈ പിന്നെ ബീച്ചിലെയും അതുപോലെ തന്നെ നിയമസഭയിലെയും കോടതിയിലെയും പോലീസ് സ്റ്റേഷനിലെയും അങ്ങാടിയിലെയും നിയമങ്ങൾ ഒരു ഡ്രൈവർ കാക്കി അണിഞ്ഞു വേണം അവൻ ടാക്സി ഓടിക്കാൻ എന്നുള്ള നിയമമാണ്. അത് അംഗീകരിച്ചിട്ടാണ് ജനം പോകുന്നത്. സീറ്റ് ബെൽറ്റിട്ടുള്ളോ അള്ളാന്റെ നിയമമല്ല. നിയമമില്ലാതെ ഫ്രീ തിങ്കറായിട്ട് നടന്നിട്ട് ഇതൊന്നും എനിക്കെടുക്കാൻ പറ്റൂല എന്നാ ജീവിക്കാൻ കഴിയുമോ? അപ്പൊ നിയമങ്ങൾ മനുഷ്യൻ അറിഞ്ഞോ അറിയാതെയോ നിയമങ്ങൾ കൊണ്ട് നടക്കുന്നുണ്ട്. എന്നാൽ ഏറ്റവും നല്ല നിയമം ആരുടേതായിരിക്കണം? ലോകത്തിനെ രൂപകൽപ്പന ചെയ്ത ഭാവിയും ഭൂതവും വർത്തമാനവും ഒരുപോലെ അറിയുന്ന സൃഷ്ടാവ്, the creator of world, വേൾഡിന്റെ സൃഷ്ടാവ്. ആ സൃഷ്ടാവിന്റെ കാറ്റലോഗ് ഖുർആൻ, ഹദീസ്. അതാണ് ശരിയ സൃഷ്ടാവ് ആരാണ് നമ്മൾ വേറെ ചർച്ച ചെയ്യാം. അതല്ലേ നല്ലത് എന്ന് പോയിന്റിലേക്ക് ആദ്യം എത്തുക. അപ്പൊ നിയമം എടുക്കാൻ നല്ലത് സൃഷ്ടാവിന്റെയാണ്. ഇനി ഞങ്ങൾ ഉദ്ധരിക്കുന്ന ഖുർആനും ഹദീസും സൃഷ്ടാവിന്റെ നിയമമാകാനുള്ള ക്വാളിഫിക്കേഷൻ ഉണ്ടോ? അത് നമ്മൾ മേശക്കിരുന്ന് ചർച്ച ചെയ്യാം. ചർച്ച ചെയ്യുമ്പോൾ നീ കാണിക്കുന്ന കാഞ്ഞീരക്കുറ്റി ദൈവമാകാൻ കൊള്ളില്ല. അതിന്റെ മുമ്പ് തന്നെ ലോകല്ലേ, എങ്ങനെ അതിന്റെ മുമ്പിൽ മുമ്പുള്ളിനെ സൃഷ്ടിക്കാൻ കഴിയുന്നു? അതിനൊരു ഡേറ്റ് ഓഫ് ബർത്ത് ഇല്ലേ? നീ ചൂണ്ടിക്കാണിക്കുന്ന മൂർത്തി, ആ മൂർത്തിക്ക് ഡേറ്റ് ഓഫ് ബർത്ത് നീ തന്നെ പുരാണത്തിലും ഐതിഹ്യത്തിലും പറയുന്നുണ്ട്. അപ്പൊ അതിന്റെ മുമ്പുള്ള വേൾഡിന്റെ സംരക്ഷണം ആരാണ് നടത്തിയത്? സംഹരണം ആരാണ് നടത്തിയത്? ചോദ്യം വരില്ലേ? അപ്പൊ സൃഷ്ടാവ് ആരായിരിക്കണം? സർവ സർവ കഴിവുള്ളവനും സർവസമ്പന്നനുമായിരിക്കണം. ഗനിയ്യുൻ ഹമീദ്. പരിശുദ്ധ ഖുർആൻ പറഞ്ഞു, ഇന്നല്ലാഹ ലഗനിയ്യുൻ ഹമീദ്. ഒരാളിലേക്ക് ആശ്രയിക്കരുത്. ഗനി എന്ന് പറഞ്ഞാൽ ആശ്രയിക്കരുത്, അവൻ ആരിലേക്കും ആശ്രയിക്കരുത്, അവനിലേക്ക് എല്ലാവരും ആശ്രയിച്ചു കൊണ്ടേയിരിക്കുന്ന സുദീർഘമായ പ്രവർത്തനത്തിന്റെ ഉടമയായിരിക്കണം ക്രിയേറ്റർ, സൃഷ്ടാവ് എന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു ഖുർആൻ ഓതി പറഞ്ഞു, ഇന്നല്ലാഹ ലഗനിയ്യുൻ ഹമീദ്. അല്ലാഹു തആല ഒരാളിലേക്കും ആവശ്യമില്ലാത്ത വിധം പ്രൗഢമാണ്, പ്രൗഢോജ്വലവും സമുജ്വലവുമാണ് അല്ലാഹു തആലാന്റെ സൃഷ്ടികൾ. വേണ്ടങ്ങൾ ലോകമുണ്ടായി എന്ന് പറഞ്ഞു ഒരു പൊട്ടിത്തെറിയിലൂടെ ഉണ്ടായി. ഒരു പൊട്ടിത്തെറിയിലുണ്ടായ ആകാശം മുകളിലാ കുറച്ച് കഷ്ണം ഇവിടെ കെടുക്കൂലേ? ആകാശത്തിന്റെ കുറച്ച് കഷ്ണം ഇവിടെ, ഭൂമിന്റെ കുറച്ച് കഷ്ണം അവിടെ മലപ്പുറത്ത് കൂട്ടുത്തിയേരി ആവൂലേ?